ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittaypothi-യിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ അല്പം ഒരു ധൃതിയിലാണ് ഒരു യാത്ര പോകാൻ. വേറെ എങ്ങോട്ടുമല്ല, ചെങ്ങന്നൂരിലേക്കാണ്. ഇന്നാണ് തളിര് സ്കോളർഷിപ്പ് പരീക്ഷയുടെ സംസ്ഥാനതല മത്സരം. ഞാൻ പങ്കെടുക്കുന്നുണ്ട്, ആ പരീക്ഷ എഴുതാൻ പോകുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. ചെങ്ങന്നൂരിലെ ഗവൺമെന്റ് മോഡൽ VHSS സ്കൂളിലാണ് ഞങ്ങളുടെ ഇന്നത്തെ പരീക്ഷ. ഇന്ന് 11 മണി തൊട്ട് 1 മണി വരെയാണ് പരീക്ഷ, 2 മണിക്കൂർ. സാധാരണ നമ്മളൊരു എക്സാമിനൊക്കെ മലയാള പരീക്ഷ എഴുതാറില്ലേ, അതുപോലെ തന്നെയാണ് ഇന്ന് ഈ ഒരു തളിർ എക്സാമും തളിർ സ്കോളർഷിപ്പും. പക്ഷേ ആനുകാലികവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും കാണുമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനി പരീക്ഷ പോയി എഴുതണം. എന്നാൽ ഇന്ന് ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ ഇതുപോലെ ഒരു യാത്ര പോകുമ്പോൾ ഞങ്ങൾ വെളിയിൽ നിന്നാണ് ഫുഡ് കഴിക്കാറുള്ളത്. എന്നാൽ ന്യൂ ഇയർ റെസൊല്യൂഷൻ, പുതിയൊരു വർഷമാണ്, അപ്പോൾ പുതിയൊരു തീരുമാനം എന്ന രീതിയിൽ ഇന്ന് ഞങ്ങൾ യാത്രയ്ക്ക് പോകുമ്പോൾ ഉച്ചഭക്ഷണം നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. Ishan, come on. അയ്യോ പാപ്പ അവിടെ പഴം കഴിച്ചു, പഴം കഴിച്ചോ.
ഓടിപ്പോയി ഓടിപ്പോയി. ഇത് മമ്മയുടെ പ്രിപ്പറേഷനാ.
ഞാൻ വണ്ടി എടുത്തിട്ട്
അപ്പോൾ ദാ ബിരിയാണിയാണ്.
വണ്ടി എടുത്തോണ്ട്
ഇപ്പോൾ ഒരു ദീർഘദൂര യാത്ര ആയതുകൊണ്ട് തന്നെ ബിരിയാണി ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതും ഞങ്ങളുടെ ഒരു പുതിയ പതിവ് പോലെ തുറന്ന് കാണിക്കാൻ പാടായിരിക്കും അല്ലേ?
തുറന്നു കാണിക്കാവോ?
ആ, എന്തായാലും ഇനി ഒട്ടും താമസിക്കുന്നില്ല.
എന്നാ ശരി, വേണ്ട.
ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ യാത്രയ്ക്ക് പുറപ്പെടണം. എങ്കിൽ മാത്രമേ പരീക്ഷാ സമയമാകുമ്പോൾ അവിടെ ചെങ്ങന്നൂർ ആ സ്കൂളിൽ എത്തുകയുള്ളൂ. ഇനി അപ്പോൾ ആ യാത്രയിലേക്കും ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്. 2 മണിക്കൂർ ഇരുന്ന് സുഖമായി ഞാൻ പരീക്ഷ എഴുതുമ്പോൾ പപ്പായും മമ്മായും മറ്റുള്ളവരുമൊക്കെ വെളിയിൽ പലയിടങ്ങളിലായി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
അമ്മ വീട് ചെങ്ങന്നൂർ.
അങ്ങനെ ഞാൻ തളിര് പരീക്ഷ എഴുതി കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ പോകുന്നത് മുത്തമ്മച്ചി വീട്ടിലേക്കാണ്. മുത്തമ്മച്ചി നമ്മുടെ ആരാണ് മമ്മ? പറഞ്ഞോളൂ. നമ്മുടെ മുത്തമ്മ ആരു?
എന്റെ അമ്മച്ചിയുടെ അമ്മ.
ആ, മമ്മാടെ അമ്മച്ചിയുടെ അമ്മ, ആ മമ്മാടെ ഗ്രാൻഡ് മദർ ആണ് മുത്തമ്മച്ചി.
അന്നത് എന്റെ ഗ്രാൻഡ് മദർ,
അപ്പൊ ഞങ്ങളുടെ Great grand mother എന്ന് പറയും.
great grand.
അപ്പോൾ ആ ചെങ്ങന്നൂർ തന്നെയാണ് മുത്തമ്മച്ചിയുടെ വീട്. ഞങ്ങളിപ്പോൾ അവിടെ പോകുന്നു. അവിടെ പോയി ഫുഡ് കഴിക്കണം. അതാണ് ഞങ്ങളുടെ അടുത്ത ടാസ്ക്. ഇനി അവിടെ ചെന്ന് ആ വീട്ടിലെത്തി ചെന്നതിന് ശേഷം ഈ തളിര് പരീക്ഷയിലെ ചോദ്യങ്ങളെ കുറിച്ചും അതിന്റെ ആ ഒരു മോഡൽ എങ്ങനെയായിരുന്നു അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇഷാൻ, എങ്ങനെയുണ്ടായിരുന്നു ഈ ചെങ്ങന്നൂർ യാത്ര?
യെസ്, ചെങ്ങന്നൂർ യാത്രയൊക്കെ കൊള്ളായിരുന്നു. പക്ഷെ 2 മണിക്കൂർ അവിടെ വെറുതെ ഇരിക്കേണ്ടി വന്നോ എന്നാലോചിക്കും.
അതാണ് നിന്റെ കുഴപ്പം. ആ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യായിരുന്നു?
ഒരു നാരങ്ങ വെള്ളം കുടിച്ചു ഞങ്ങൾ.
ഇതാ കൂളിംഗ് ഗ്ലാസ് വെച്ച് വണ്ടി ഓടിക്കുന്ന പപ്പ. ഓക്കെ, ഇനി ഒട്ടും താമസിപ്പിക്കുന്നില്ല. നമ്മളിനി അവിടെ ചെങ്ങന്നൂർ വീട്ടിലെത്തിയതിന് ശേഷം തളിർ എക്സാമിന്റെ ചോദ്യങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ മുത്തമ്മച്ചി വീട്ടിലെത്തി. വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാതിരിക്കാൻ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത്. ആ ബിരിയാണി ചെമ്പുമായാണ് ദാ ഞാൻ ഈ നടന്നു വന്നത്.
ആരാ?
ഇതാരാ ഇത്?
അതെ, അവിടെ.
എവിടെയായിരുന്നു? ഞങ്ങൾ എത്ര കോളിംഗ് ബെല്ലടിച്ച്.
അത് കേക്കത്തില്ല മോനെ, എനിക്ക് ചെവിയും കേക്കത്തില്ല.
ഇവിടെ മുത്തമ്മച്ചി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എന്തായാലും മുത്തമ്മച്ചിക്ക് ഹായ് ഒക്കെ നൽകി ഞാൻ നേരെ കിച്ചണിലേക്ക് ഓടി. കാരണം ഇവിടം വരെ ചെങ്ങന്നൂർ വരെ യാത്ര ചെയ്ത് 2 മണിക്കൂർ ഇരുന്ന് പരീക്ഷയും എഴുതി ഞാൻ ആകെ മടുത്തിരുന്നു. ഭയങ്കര വിശപ്പും. അതുകൊണ്ട് ഞാൻ നേരെ കഴിക്കാൻ നിന്നു. ആരെയും നോക്കിയില്ല. എല്ലാവരും ഫുഡും എടുത്ത് റെഡിയായി വരുമ്പോഴത്തേക്കും ഞാൻ രണ്ടാം ട്രിപ്പ് കഴിക്കാനായി റെഡിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. മുത്തമ്മച്ചിക്കൊപ്പം, മുത്തമ്മച്ചിയുടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ മുത്തമ്മച്ചിക്കൊപ്പം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി തളിർ സ്കോളർഷിപ്പിന് എങ്ങനെയാണ് ആ ചോദ്യങ്ങൾ വന്നതെന്ന് നമുക്ക് നോക്കാം. ഇതായിരുന്നു ആ ക്വസ്റ്റ്യൻ പേപ്പർ. ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് തന്നു വിട്ടു. അപ്പോൾ 2 മണിക്കൂർ പരീക്ഷ, 100 മാർക്കിനുള്ള എത്ര ചോദ്യം ആകെ? 32 ക്വസ്റ്റ്യൻസ്, 100 മാർക്കാണ്. ഇനി നോക്കാം. ആദ്യം അഞ്ച് ചോദ്യങ്ങളുണ്ട്. അത് 1 മാർക്കിൻ്റെതാണ്. അതായത് 2024-ലെ ലോക ദേശാടന പക്ഷി, ഓക്കെ, 2024-ലെ ലോക ദേശാടന പക്ഷി ദിനത്തിന്റെ തീം എന്താണ്, അതിന്റെ തീം. അതുപോലെ ഒരു ആക്ടോ സെക്കൻഡ് എന്ന് പറയുന്നത് അതിന്റെ എത്ര സെക്കൻഡ് ആണ്. ഇങ്ങനത്തെ 2-3 ക്വസ്റ്റ്യൻ, 5 ക്വസ്റ്റ്യൻസ് ആയിരുന്നു ആദ്യത്തെ 1 മാർക്കിന്റെ ചോദ്യങ്ങൾ. അത് കഴിഞ്ഞ് 2 മാർക്ക് വീതമുള്ള ചോദ്യങ്ങളിലേക്ക് കടന്നു. ഉത്തരം ഇപ്പോൾ പറയുന്നില്ല, എങ്ങനെയാണ് ഈ ചോദ്യങ്ങൾ വന്നത്, ആ ചോദ്യത്തിന്റെ മോഡലാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. 2 മാർക്ക് വീതമുള്ളതിന് ആദ്യം 2024 വർഷത്തെ ബുക്കർ സമ്മാനം ആർക്കാണ് ലഭിച്ചത്, ഏത് ബുക്കിനാണ് ലഭിച്ചത്, അതിന് 1 മാർക്ക്. ഇങ്ങനെ വൺ വേർഡ് രീതിയിലുള്ള 2 മാർക്ക് കിട്ടുന്ന ചോദ്യങ്ങളും അതുപോലെ എന്താ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുന്നതും ഉണ്ടായിരുന്നു. 5G നെറ്റ്വർക്കിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, അതുകൊണ്ടുള്ള ഉപയോഗം, 5G network. അതുപോലെ ടച്ച് സ്ക്രീനിന്റെ ഇരട്ട ഉപയോഗം, 2 ഉപയോഗം എഴുതുക. ധ്രുവദീപ്തി അതെന്താണെന്ന് വിശദമാക്കുക, ധ്രുവദീപ്തി. ഇങ്ങനത്തെ ആയിരുന്നു 2 മാർക്കിനുള്ള ചോദ്യങ്ങൾ. അത് കഴിഞ്ഞ് 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻസിലേക്ക് കടന്നു. അതൊരു 1 2 3 4 5 5 ചോദ്യം ഉണ്ടായിരുന്നു 3 മാർക്കിൻ്റെത്. മംഗൾയാൻ ദൗത്യത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം എഴുതുക. മംഗൾയാൻ ഞാൻ കുറച്ച് തകർത്തെഴുതിയിട്ടൊക്കെ ഉണ്ടെന്നാണ് കരുതുന്നത്, ഇനി റിസൾട്ട് വരുമ്പോ അറിയാം. പിന്നെ ഇവിടെ ഇതിപ്പോ എക്സ്പ്ലെയിൻ ചെയ്യാനായിരുന്നു മംഗൾയാന്റെ ചോദ്യമെങ്കിൽ അത് കഴിഞ്ഞുള്ളൊരു ചോദ്യമായിരുന്നു ടൈംഡ് ഔട്ട് എന്നത് ക്രിക്കറ്റ് കളിയിലെ പുറത്താക്കൽ രീതികളിൽ ഒന്നാണ്. എന്താണ് ടൈംഡ് ഔട്ട്, ഏത് ലോകകപ്പിൽ ഏത് മാച്ചിലാണ് ആദ്യമായിട്ട് ഈ ഒരു ടൈംഡ് ഔട്ട് ഉപയോഗിച്ചത്, ആരാണ് ഈ ഒരു രീതിയിൽ ഔട്ടായത്. 3 എണ്ണം എഴുതണം, എങ്കിലാണ് അവിടെ 3 മാർക്ക് നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഉണ്ടായിരുന്നു ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്, ഈ ഒരു അഭിപ്രായം ആരുടേതാണ്, അദ്ദേഹത്തിന്റെ കമ്മീഷൻ ശുപാർശ ചെയ്ത എന്തെങ്കിലും ശുപാർശ ചെയ്ത 2-3 കാര്യങ്ങൾ എഴുതുക. അങ്ങനെ 3 മാർക്കിനുള്ള ചോദ്യങ്ങൾ. അത് കഴിഞ്ഞ് 5 മാർക്ക്, അത് നന്നായിട്ട് എഴുതാനുള്ള ചോദ്യങ്ങളായിരുന്നു.
ജീവൻ രക്ഷയ്ക്കുതകുന്ന ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണല്ലോ രക്തദാനം. രക്തദാനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും 5 പോയിന്റുകൾ എഴുതുക. അങ്ങനെ പോയിന്റ് ആയിട്ടുള്ളത് ചോദിച്ചു, ഡെഫിഷ്യൻസി ഡിസീസിനെ കുറിച്ച് ചോദിച്ചു, ഇമെയിൽ സ്പൂഫിംഗ്, എന്താണ് ഇമെയിൽ സ്പൂഫിംഗ് ഒരു ചോദ്യമായിരുന്നു ഇമെയിൽ സ്പൂഫിംഗ്. അതുപോലെ എനിക്ക് വെറൈറ്റി ആയിട്ട് ചോദ്യം രണ്ട് ചോദ്യങ്ങൾ ഇതായിരുന്നു. ഒന്ന്, നമ്മൾ ഒരു ടൈം മെഷീൻ കിട്ടി പഴയ കാലത്തേക്ക് പോയപ്പോൾ CV രാമനെ നേരിട്ട് കണ്ടു. അദ്ദേഹവുമായി നിങ്ങൾക്കൊരു ഇന്റർവ്യൂ ചെയ്യാൻ അവസരം കിട്ടിയെങ്കിൽ അദ്ദേഹം ശാസ്ത്ര മേഖലയിൽ കൊണ്ടുവന്ന പുരോഗതികളെ കുറിച്ചുള്ള നിങ്ങളുടെ സാങ്കല്പികമായ ഇന്റർവ്യൂ എഴുതുക. ചോദ്യം കണ്ടപ്പോൾ ഞാൻ ഞെട്ടി. അതുപോലെയായിരുന്നു എന്താ, നിങ്ങളൊരു യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിയൻ ആണെന്ന് സങ്കല്പിക്കുക. അജന്ത എല്ലോറ ഗുഹകളിൽ ചെന്നു അവിടുത്തെ നിങ്ങളുടെ കാഴ്ച ഭംഗിയെക്കുറിച്ച് നിങ്ങൾ അവിടെ കണ്ട കാഴ്ചകളെ കുറിച്ചൊരു വിവരണം എഴുതുക. അത് 5 മാർക്കിന് ചോദിച്ച ചോദ്യങ്ങളായിരുന്നു ഇതൊക്കെ. അതുപോലെ ഈ അടുത്താണ് മലയാളികളുടെ പ്രിയ സാഹിത്യകാരൻ MT Vasudevan Nair മരിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ജീവചരിത്ര കുറിപ്പ് എഴുതാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പോയത് 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ ഓർ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് 21 അല്ലെങ്കിൽ നമുക്ക് 29 എഴുതാം, അല്ലെങ്കിൽ 30, 31 എഴുതാം, അല്ലെങ്കിൽ 32. അങ്ങനെ 10 മാർക്കിന്റെ മിനിമം 2 ക്വസ്റ്റ്യൻസ് എങ്കിലും നമ്മൾ എഴുതിയിരിക്കണം. അതിലൊരെണ്ണം ആഗോളതാപനത്തെ കുറിച്ച് എഴുതാനായിരുന്നു. പിന്നെ ഒരു കവിതയുടെ ആസ്വാദനമുണ്ട്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ മലബാറിൽ നടന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ കുറിച്ച്, അതുപോലെ തന്നിരിക്കുന്ന സൂചനകളിൽ നിന്ന് ഇന്ത്യൻ ദേശീയതയെക്കുറിച്ച് എഴുതുക. അങ്ങനെ ഒരു 2 പുറമോ 3 പുറമോ ഒക്കെ എഴുതാനുള്ള രീതിയിൽ 10 മാർക്കിന്റെ ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഈ ഒരു രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ പോയത്. കാണുമ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഒരുമാതിരി ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരുന്നു കൂടുതലും ചോദിച്ചിരുന്നത്. മാത്രമല്ല പലതുമായി ബന്ധപ്പെടുത്തിയായിരുന്നു ചോദ്യങ്ങൾ ചോദിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഈ തളിർ എക്സാം എഴുതാനൊരു പ്രത്യേക ഇഷ്ടമാണ്. കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ ഈ അടുത്ത് നടന്ന പല പ്രധാനപ്പെട്ട ഇൻസിഡൻസുമായിട്ടൊക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു ചോദിച്ചിരുന്നത്. എന്തായാലും നിങ്ങളും ഈ ഒരു ചോദ്യ പേപ്പർ കണ്ടല്ലോ. ഇനിയും ഈ ഒരു രീതിയിൽ തന്നെ എങ്ങനെയാ കാര്യങ്ങളൊക്കെ എഴുതാനും ഓരോന്നിനും അത് ജസ്റ്റ് ഒരു വൺ വേർഡ് ആൻസർ പോലെ പഠിക്കാതെ അതുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ വിവരങ്ങളും ഒക്കെ പഠിച്ച് അങ്ങനെ നമുക്ക് നമ്മുടെ പഠനം ആ ഒരു രീതിയിലേക്കും കൂടി ഇനി മാറ്റാം. എന്തായാലും പുതിയ വീഡിയോസുമായി കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.